ഇതിൻ്റെ പ്രധാന കവാടം നമ്മളിന്ന് ആശീർവദിക്കുന്നു. ആശീർവാദ കർമ്മത്തിൽ പങ്കെടുക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടിയത് നമുക്ക് നന്ദി പറയാം. ഈ പള്ളിയുടെ അച്ഛന്മാരുടെ ഭാഗത്തുനിന്ന് അച്ഛനെയാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നത്. അച്ഛൻ പോകുന്നതിന് മുമ്പ് നമുക്കത് പണി തീർക്കണമെന്നുള്ള ആവേശത്തോടെ നമ്മൾ തുടങ്ങി. ഏതായാലും പ്രധാന കവാടം സ്ഥാപിക്കുന്നതോടുകൂടി ഒരു വലിയ ഘട്ടം നമ്മൾ ഇന്ന് ആരംഭിക്കുന്നു, അതിൻ്റെ അവസാനം. ഇനി മറ്റുള്ള പണികൾ തീർത്ത് മെയ് മാസം പതിനൊന്നാം തീയതി പത്ത് മണിക്ക് കഴിയുന്ന പിതാവ് വന്ന് ഇത് കൂദാശ ചെയ്ത് നമുക്ക് വിശുദ്ധ ബലി അർപ്പിക്കാൻ നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മയുടെയും നിർമ്മല ഹൃദയനായ വിശുദ്ധ പിതാവിൻ്റെയും മദർ തെരേസയുടെയും സെബസ്ത്യാനോസിൻ്റെയും പ്രത്യേക മധ്യസ്ഥതയിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആശീർവാദം എല്ലാവർക്കും കിട്ടുന്ന വിധത്തിൽ ഏറ്റവും ഫ്രണ്ടിലെ ഈശോയുടെ തിരുഹൃദയം വരുന്നവരെല്ലാം ആശീർവദിക്കുന്ന വിധത്തിലാണ് നമുക്കിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ആ വലിയ മാധ്യസ്ഥ സഹായം ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും കണ്ണുകളടച്ച് ചേർന്ന് കൂപ്പാം. അങ്ങനെ ഒരു കുരിശുപള്ളി എന്ന സ്വപ്നം കണ്ട ആളുകളുണ്ട്. സ്ഥലം മേടിക്കാനായിട്ട് നമ്മുടെ വിഷമതകളിൽ കർത്താവ് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകണം. അതൊക്കെ ഉണ്ടാകാനായിട്ട് ഇന്ന് നമുക്കൊന്ന് ഈ ആ ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് ഒരുമിച്ച് ഈ ആശീർവാദത്തിൽ പങ്കെടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ ഏകദേശം പത്ത് കൊല്ലത്തിന് മേലായുള്ള നമ്മുടെ സ്വപ്നമാണിപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കർമ്മം, വെഞ്ചിരിപ്പിന് മുമ്പ് ഇനി ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട കർമ്മം ഉണ്ടാവില്ല. അപ്പോൾ വെഞ്ചിരിപ്പിന് മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു കർമ്മത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുമ്പോൾ നമുക്കറിയാം, വാതിലെന്ന് പറയുന്നത് ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് ആടുകളുടെ വാതിൽ, എന്നിലൂടെ അകത്ത് പ്രവേശിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാതിൽ, ആനവാതിൽ കർമ്മത്തിലേക്ക് നമ്മൾ പങ്കെടുക്കുമ്പോൾ ഈശോയാകുന്ന വാതിലിലൂടെ നമ്മളുടെ നമ്മൾ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വാതിലാണ്. എന്നും ദേവാലയത്തിൽ പ്രവേശിക്കാനുള്ളൊരു ഉത്സാഹം ഈ വാതിൽ കർമ്മത്തിലൂടെ നമുക്ക് ലഭിക്കട്ടെ. ഈശോയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ, ഈശോ ആകുന്ന വാതിലിലൂടെ പ്രവേശിക്കുന്നവർക്ക് മാത്രമാണ് രക്ഷ ലഭിക്കുകയുള്ളൂ. ആ ഒരു വിശ്വാസം നമുക്കുണ്ടാകട്ടെ. ദേവാലയം അനേകായിരങ്ങൾക്ക് ആശ്രയമാകാൻ, അനേകായിരങ്ങൾ ഈ ദേവാലയത്തിൻ്റെ ഈ വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ കർത്താവ് നൽകുന്ന രക്ഷ സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും.
ഏലിയായോ ജെറമിയായോ മറ്റു പല പ്രവാചകന്മാരോ ആയിരിക്കുമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവിടുന്ന് അവരോട് ചോദിച്ചു, ഞാൻ എന്നാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉടൻ സൈമൺ പീറ്റർ പറഞ്ഞു, പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെന്ന പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
കുരിശുമരണം വഴി ലോകത്തെ രക്ഷിക്കുവാൻ അങ്ങയുടെ തിരുക്കുമാരനെ നിയോഗിച്ച കർത്താവേ, ഈ കുരിശുപള്ളിയുടെ പ്രധാന കവാടത്തിന്റെ കീഴിൽ സമർപ്പിക്കുന്ന ഈ കുരിശുകളെ ദയാപൂർവം ആശീർവദിക്കണമേ. വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുകയും വിശുദ്ധിയിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്ന ദൈവമേ, വിശുദ്ധന്മാരുടെ ഈ മെഡലുകൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടണമേ. ഇത് സ്ഥാപിക്കപ്പെടുന്ന ഈ പ്രധാന കവാടവും ഇതിലെ പ്രവേശിക്കുന്നവരും ധാരാളം ദൈവാനുഗ്രഹം സ്വീകരിക്കാനും കർത്താവായ ഈശോയെ രക്ഷകനും നാഥനുമായി ജീവിതത്തിൽ ഏറ്റുപറയുവാനുള്ള ഭാഗ്യം നൽകണമേ. മനുഷ്യനിർമ്മിതങ്ങളായ ദൈവാലയങ്ങളിൽ സന്തോഷപൂർവ്വം വസിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കർത്താവെ, അങ്ങയുടെ സ്തുതിക്കായി ഞങ്ങൾ പണിയുന്ന ഈ കുരിശുപള്ളിയുടെ പണി തീരുന്നത് വരെ വിശ്രമിക്കില്ലെന്ന് പ്രഖ്യാപിക്കുവാനും ഞങ്ങൾ ചെയ്യുന്ന ഈ പരിശ്രമങ്ങൾ ഫലമണിയുവാനും കൃപ ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ദൈവമെന്റെ
രക്ഷകൻ, ദൈവമെന്റെ നായകൻ, ദൈവമെന്റെ ആശ്രയം, ദൈവമെന്റെ സർവവും. സൈന്യമെന്നെ വളഞ്ഞാലും വൈരികൾ പിന്തുടർന്നാലും ഭീതിയില്ലെനിക്കു തെല്ലും, ദൈവമാണെൻ നായകൻ. നിയതമങ്ങേ വസതിയിൽ കഴിയുവാനെൻ മോഹം, മധുരമങ്ങേ മഹിമയിൽ മറയുവാനെൻ ദാഹം. സമാധാനം നമ്മോട് കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ.
അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങൾ ആരംഭിക്കുന്ന ഈ ജോലി യഥായോഗ്യം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഭംഗി
പേരെഴുതണം. രണ്ടുപേരെയും രണ്ടുപേരെയും രണ്ടുപേരെയും.
ഇനി ആരെങ്കിലും സമർപ്പിക്കാനുണ്ടെങ്കിൽ കടന്നു വരാട്ടോ.
എന്റെ വഴിയായിട്ട് വന്ന സമർപ്പിക്കാം. കുടുംബം കുടുംബം ഓരോ കുടുംബം എന്റെ വഴിയായിട്ട് വരിക. അവരവരുടെ.